ഗെറ്റ്സ് ഡീസലാണ്.
ഗഡ്സ് ആണല്ലേ?
ആ, ഇത് നമുക്ക് പുതിയ പേപ്പറൊക്കെ എടുത്തിട്ട് ഒരു എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ആ എൺപത്തയ്യായിരം രൂപ ഗഡ്സ് കൊടുക്കാം.
ആ, ഇത് അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് അഞ്ച് കുറച്ച് കൊടുക്കും.
അഞ്ചഞ്ച് എന്നീ കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറുമോ?
ലോണൊന്നും കയറില്ല. ആ, ഇത് രണ്ടായിരത്തി ഒന്ന് എ സി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഒന്ന് മോളിൽ ഏസിലുണ്ട്.
ആ, ഇതൊരു നാൽപ്പത്തിരണ്ട് രൂപ കൊടുക്കാം നമുക്ക്.
ആ നാപ്പത്തിരണ്ടായിരം റുപ്യക്ക് മാരുതി എണ്ണൂറ് കൊടുക്കാം അല്ലേ?
എ സി ഒക്കെ വർക്കിംഗ് ആണ്. ഇത് നമുക്ക് എൺപത്തഞ്ച് രൂപ കൊടുക്കാം.
എൺപത്തയ്യായിരം റുപ്യക്ക് ഒമ്പത് മോളിലെ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടോ ഉള്ള വണ്ടി അല്ലേ?
അതെ അതെ. ആ,
സീറ്റോറും ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം ഒരു ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് സ്വിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
അതെ അതെ.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
നോക്കാം നമുക്ക്, വരട്ടെ, കസ്റ്റമർ വന്നിട്ട് ചെയ്യാം.
മാക്സിമം ചെയ്യോ?
നോക്കാം. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ.
രണ്ട് ഇരുപത്തി അഞ്ച്
അതെ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഫുള്ള് ലോണും കൊടുക്കാം കേട്ടോ.
ഫുൾ ഓണാ?
അതെ അതെ
ആ ഫുൾ ഓണല്ല അടിപൊളി കിട്ടണം കൊടുക്കാം അല്ലേ?
അതെ അതെ.
പൈസ ഞാൻ കൊണ്ടാകാം.
ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് സ്വിഫ്റ്റ് കൊടുക്കാം.
അതെ.
ആ അപ്പൊ രണ്ട് മൂന്ന് സ്വിഫ്റ്റ് ഉണ്ടാവൂലേ ഒന്ന് അറുപത്തഞ്ചിന് അല്ലേ?
ആ അതെ.
ആളുകൾ വന്നാ മതില്ലേ?
ഒരു നാൽപ്പത് റുപ്യ കൊടുക്കാം.
വെറും നാപ്പതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ആ നാപ്പതിനായിരം റുപ്യക്ക് നല്ല മഞ്ഞക്കിളി നാനോ കൊടുക്കാം അല്ലേ?
ആ, പവർ വിൻഡോ എ സി ഒക്കെ ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ച ശേഷം വീണ്ടും തിരൂര് വട്ടത്താനുള്ള ബസ് കാർസിൽ വീണ്ടും എത്തിക്കൊണ്ട് കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ഏകദേശം ഒരു പത്ത് അറുപത് അറുപത്തഞ്ചോളം വണ്ടികളുണ്ട്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ് ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. ഏകദേശം ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ടായിരം മുതലാണ് മാരുതി എണ്ണൂറുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാനോൾ ഏകദേശം ഒരു പത്ത് നാൽപ്പത് അൻപതിനായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇനി ഇന്നോളാണ് ഏകദേശം ഒരു മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. പജറ ചെറിയ കായ്ക്കുണ്ട്. ഏകദേശം എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. വരുമ്പോ ഒരു മെക്കാനിക്കൽ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കുക. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് താനൂർ വട്ടത്താണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. മൂന്നാല് നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ച ലൊക്കേഷൻ കിട്ടും, അല്ലെങ്കിൽ ഗൂഗിൾ അടിച്ച് അങ്ങനെ കിട്ടും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിനെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് ആണെങ്കിൽ പേജ് പോലെ പറഞ്ഞാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. സുഖ രണ്ടാഴ്ച ശേഷം വീണ്ടും നമ്മളെത്തില്ലേ?
ആ തീർച്ചയായിട്ടും.
അയ്യ നല്ല അടിപൊളി സെന്റ് തന്നെ ആയിക്കോട്ടെ. ചെറിയ കായ്ക്ക് അലവിയിലിട്ട് വണ്ടികൾ കൊടുക്കാം.
പിന്നെ അതെ അതെ.
അതെ, ഇതങ്ങനെ മോഡലായിരുന്നാല്
ഇത് രണ്ടായിരത്തി മൂന്ന് മോഡൽ ഡി ഐ തന്നെയാണ്.
രണ്ടായിരത്തി മൂന്നാണ്, ഡി ഐ ആണ്. അപ്പൊ ഡീസലാണ്. അപ്പൊ അയ്യവ ഇത് കിലോമീറ്റർ വരാൻ പറ്റുമോ?
അതെ അതെ അതെ. കിലോമീറ്റർ ഒക്കെ ഒന്നിന്റെ അടുത്ത് ഓടിയിട്ടുണ്ടാവും. കറക്റ്റ്.
എന്തായാലും ഓടിയിട്ടുണ്ടാവും.
ആ, മേലെ ഓടിയിട്ടുണ്ടാവും.
അല്ല അടിപൊളി അലവിയിലൊക്കെ ചെയ്ത വണ്ടിയില്ല.
ആ,
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ
ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
നിലവിലുള്ളല്ലേ?
ആ,
ആ എത്ര റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരേ പരിപാടിയില്ല.
റീപ്ലേസ് ചെറിയ ചെറിയ ടച്ചപ്പ് ഒക്കെ ഉണ്ട്. മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ട്.
ആ
പിന്നെ ചെറിയ തട്ടൊക്കെ ഉണ്ടാവും, പഴയ വണ്ടിയല്ലേ.
ഉണ്ടോ? പഴയ വണ്ടി പഴയ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്തെടുക്കുക, അത് നമ്മൾ പറയണ്ടല്ലേ?
അതെ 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 അതെ.
മേജർ ആക്സിഡന്റ് ഉണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല,
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
കുഴപ്പമില്ല.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
പേപ്പർ എല്ലാം ക്ലിയർ.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് അഞ്ച് കുറച്ച് കൊടുക്കും.
അഞ്ചഞ്ച് എന്നീ കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറുമോ?
ലോണൊന്നും കയറില്ല.
റെഡി കായ്ക്ക് അമ്പത്തയ്യായിരം റുപ്യ ഡീസൽ വണ്ടി നമുക്ക് കൊണ്ടുപോകാം. ഡി ഐയിലെ ഏ വേറെ പണികളെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
അവിടെ കൊടുക്കാം. അതെ ആ അതെ.
ആ ഡീസൽ മൈലേജ് എത്ര കിട്ടുമ്പോ എന്തായാലും ഉണ്ടോ?
മൈലേജ് ഇരുപതിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. ആ അത് നേരിട്ട് പറയാം.
ധൈര്യം പറയാം. ഓക്കെ, അടുത്തോണ്ടല്ലോ അടിപൊളി കിട്ടില്ലേ?
കിഡ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഒരു ലക്ഷം ഓടിയുള്ളൂ.
അതെ
ആർ എസ് ടി ആണ് ഓപ്ഷൻ പിന്നെ അല്ലേ?
അതെ അതെ. ആ,
ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാ.
ഏ ധൈര്യമായിട്ട് പറയാം.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ നല്ല നാല് ടയർ, അത്യാവശ്യം പുതിയ ടയർ തന്നെയാണ്.
ആ, പുതിയ കരിമുത്തൻ ടയർ നാലുണ്ട്,
അതെ അതെ. ഇനി വന്ന് ചെക്ക് ചെയ്ത് വർക്ക്ഷോപ്പ് കാണിച്ചിട്ട് എടുത്താൽ മതി.
എടുത്താൽ മതിയല്ലോ അല്ലേ? ഓക്കെ, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ.
രണ്ട് ഇരുപത്തി അഞ്ച്.
അതെ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, ഫുള്ള് ലോണും കൊടുക്കട്ടോ.
ഫുൾ ഓണാ?
അതെ അതെ
ആ, ഫുൾ ഓണല്ല, അടിപൊളി കിട്ടണം കൊടുക്കാം അല്ലേ?
അതെ അതെ.
പൈസ ഞാൻ കൊണ്ടാകാം, നല്ല പ്രൊഫൈലാണെന്നുള്ളൂ അല്ലേ?
ഓക്കെ, അത് നല്ല പ്രൊഫൈലാണെങ്കിൽ നമുക്ക് ചെയ്യാം.
കേൾക്കല്ലേ?
ആ ഇതൊരു പതിനെട്ടിന് അടുത്ത് മൈലേജ് ഉണ്ടാവും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും, എന്തായാലും പറയാം.
അതെ.
അടുത്ത വണ്ടി അല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്,
എട്ട് മോളിൽ ഇരുപത്തെട്ട് രൂപ പേപ്പർ ഉണ്ടോ?
ഇരുപത്തെട്ട് പേപ്പർ തീർന്ന് നമുക്ക് എടുത്തു കൊടുക്കാം.
എടുത്തിട്ട് കൊടുക്കും.
അതെ.
അഞ്ചു വർഷം പേപ്പർ പുതിയ പേപ്പർ ആയിക്കല്ലേ?
ആ
ഡോൾട്ടൂൺ കളർ വരണ്ട ചെയ്താ ചെയ്താണല്ലേ?
ഇത് ചെയ്തതാണ്.
അലവില് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ?
ആ
എത്ര ഓടിക്കണെന്നല്ലേ?
ഇത് ഒന്ന് മുപ്പത്തഞ്ച് ഓടിയാണ്.
ഓടിക്കണ്ടേ.
ആ
ഓണർഷിപ്പിന് കാര്യം പറയാനുണ്ടോ നിലവിലുള്ളത്?
മൂന്നാമത്തെ ഓണർഷിപ്പാ. അതെ,
എന്നാ റീപ്ലേസുകൾ എന്തെയുണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളില്ല.
ആ,
ഈ നമ്പറൊക്കെ നോക്കിയിട്ട് ഓണർഷിപ്പ് ഹിസ്റ്ററി ഒക്കെ എടുത്തിട്ട് വന്നാൽ മതി. ചെക്ക് ചെയ്തിട്ട്, അതെ അതെ, ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതിയല്ലോ അല്ലേ? മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
മേജറായ പ്രശ്നമില്ല.
ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഏ
ഡോൾട്ടൂൺ കളറൊക്കെ ചെയ്ത് A C power steering four door window ഒക്കെ ഉള്ള അടിപൊളി വണ്ടി, അലവിലൊക്കെ ഉള്ള വണ്ടി, അലവിലൊക്കെ ചെയ്താൽ എന്താ സാധനം അല്ലേ?
വീഡിയോ വണ്ടി അലേവിയിലൊക്കെ ഉണ്ട്. ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമുക്കൊരു ഒന്നേ അറുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യൊക്കെ സ്വിഫ്റ്റ് കൊടുക്കാം നമുക്ക്.
അതെ അതെ, നോക്കാം നമുക്ക്, വരട്ടെ കസ്റ്റമർ വന്നിട്ട് ചെയ്യാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ? മാക്സിമം ചെയ്യോ?
നോക്കാം നമുക്ക്.
പതിനെട്ട് ഇരുപത് പതിനെട്ട് ലെവലില് ഉണ്ടാവും, ധൈര്യം പറയാ.
മൈലേജ് ഉണ്ടാവും. അതെ അതെ. വീഡിയോ ഉണ്ട്, ഡീസൽ എല്ലാവർക്കും അറിയണം.
എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി പോളായിക്കോട്ടെ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്,
ആ ആ
അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഇനി നമ്പറിൽ ചെക്ക്, ഷോറൂമിൽ ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ആ ഓക്കെ, ചെക്ക് ചെയ്തെടുക്കാല്ലേ?
അതെ.
എഴുപത്തഞ്ച് എഴുപത്തേഴ് നമ്പർ ആയിട്ടല്ലേ?
ആ ഇത് കംഫർട്ട് ലൈൻ എന്ന് പറഞ്ഞ സെക്കൻഡ് ഓപ്ഷൻ ആണ്.
ഇത് ഓപ്ഷൻ ഏതുണ്ട് വരുന്നില്ലേ?
അതെ, A C power steering power window.
Two door വരും.
അതെ,
ഓണർഷിപ്പ് എത്ര പറഞ്ഞാൽ ഒന്നിൻ്റെ ഉള്ളിലുണ്ടോ ഓണർഷിപ്പ്?
രണ്ടാമത്തെ ഓണർഷിപ്പ്. അതെ, കിലോമീറ്റർ അറുപതിനായിരം.
കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ഹിസ്റ്ററൊക്കെ ചെക്ക് ചെയ്യാം, ഉണ്ടാവും.
അപ്പൊ ഇഷ്ടം ഉണ്ടാവും. ആ ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ,
ഇത് ഡീസലാ പെട്രോളാ?
ഡീസല്
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനേഴ് പോയിന്റ് മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും.
അതെ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമുക്കൊരു അഞ്ചര റുപ്യ കൊടുക്കാം.
അഞ്ചര ലക്ഷം റുപ്യ പോള കൊടുക്കാം.
ഡീസൽ പതിനേഴ് പോളോ കൊടുക്കാം നമുക്ക്.
പതിനേഴ് പോളല്ലേ?
ആ
ലോൺ എത്ര കയറുമ്പോ?
ലോൺ ഒരു നാലര ലക്ഷം വരെ ലോണും കിട്ടും മാക്സിമം കയറും.
മാക്സിമം കയറും. എന്തായാലും ഒരു പത്തൊമ്പത് റുപ്യ ഉറുപ്പ്യൻ്റെ ഉള്ളിൽ വേണം വണ്ടി ഇറക്കണമെങ്കിൽ.
അതെ, ഇറക്കാം.
വേറെ പണികളൊന്നും ഇല്ലാത്തല്ല വണ്ടി അല്ലേ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല. ഓക്കെ, എന്നാ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി എട്ട് മോഡല്.
ആ എട്ട് മോഡലാണല്ലേ?
അതെ അതെ.
അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
ആ വൃത്തിയുള്ള വണ്ടി.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് വി ഡി I option.
ആ
ഇത് ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ
ആ ഓണർഷിപ്പ് എത്ര ആയിക്കണോ ഇപ്പോ
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
നിലവിലുള്ള അല്ലേ?
അതെ,
റീപ്ലേസുകളുണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഇല്ല. ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു പിന്നെ ഒന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് സ്വിഫ്റ്റ് കൊടുക്കാം.
അതെ.
ആ അപ്പൊ രണ്ട് മൂന്ന് സ്വിഫ്റ്റ് ഉണ്ടാവൂലേ ഒന്ന് അറുപത്തഞ്ചിന് അല്ലേ?
ആ അതെ.
ആളുകൾ വന്നാൽ മതില്ലേ? റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ആൾക്കാർ വന്നാൽ. അതെ.
അടിപൊളി അലവില് കാര്യങ്ങള്. ഇതിന് പേപ്പർ എത്ര ഉണ്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ഉണ്ടാവും.
പേപ്പർ ഉണ്ട്, ഒക്കെ എടുത്ത് ക്ലിയർ ആണ്.
ക്ലിയർ ആയി.
ഇരുപതിന് മേലെ മൈലേജും കിട്ടും.
ഇരുപതിൻ്റെ ഉള്ളിൽ.
അടുത്ത അതേമാതിരി സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി.
ആ പത്താണ് മോഡൽ ഉണ്ട്. അപ്പോ ആ
ആ ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് മുപ്പത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ആ വിടയാ.
വി ഡി I.
ആ അടുത്ത വർഷം ഇരുപത്തി അഞ്ചിലേ വരുള്ളൂ അല്ലേ?
അടുത്ത വർഷത്തിന് പേപ്പർ എടുക്കാണ്ടാവും. അതെ.
എത്ര ഓടിക്കണ തന്നെ?
ഒന്ന് നാൽപ്പത് ഇത് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞ റീപ്ലേസുകളുണ്ടോ?
ആ സെക്കൻഡ് ഓണർഷിപ്പ്. റീപ്ലേസ് പ്രത്യേകിച്ചൊന്നുമില്ല.
ആ
ഇതിനൊരു വൺ ലാക്ക് വരെ നമുക്ക് ലോൺ കൊടുക്കാം.
കൊടുക്കാം.
അത് ഒരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കുകയും ചെയ്യാം.
ആ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിച്ചാൽ ഒരു ലക്ഷം ലോൺ കയറും.
ആ നല്ല വണ്ടിയാണ്. ഈ പമ്പറിൽ ചെറിയ പൊട്ടുള്ളൂ, വേറെ ഇതൊന്നുമില്ല.
ആ
ഒരു കസ്റ്റമർ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
പാർക്കാൻ സൈൽ വണ്ടിയാണ് അല്ലേ? ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാണ്ട് ചെറുതായില്ലേ?
ആ ചെറുതായിട്ട്.
ഓക്കെ, വേറെ മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ആ ഒരു റീപ്ലേസും ഇല്ല കേട്ടോ, ഗ്ലാസ് ഒന്നും മാറിയില്ല.
ആ ഒരു ഇല്ലല്ലോ അല്ലേ?
ഏ
പത്തൊമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
അതെ.
പത്തിരുപത് എന്തായാലും മൈലേജും കിട്ടും.
ആ
അടുത്ത വണ്ടി ഹോണ്ടന്റെ അല്ല, അടുത്ത hyundai I twenty ആണല്ലേ?
Hyundai I twenty മാ പുതിയ ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് ഫ്ലൂഡിക് അല്ലേ?
ആ ഫ്ലൂഡിക്ക്.
ഫ്ലൂഡിക് ആണല്ലേ? മോഡൽ എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
പതിനൊന്ന് മോഡലാണല്ലേ?
ആ ഇത് ഏറ്റവും ടോപ്പിന്റെ മോഡൽ ആസ്ട്ര.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്. ആ ആസ്റ്റൻ ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ മൂന്ന് ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ആ ആ നിലവിലുള്ളല്ലേ?
ആ
ഓ ഇന്ത്യയിലെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ.
എൽ സി ഡി കാര്യങ്ങൾ സീറ്റാറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ അതിന്?
പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാലല്ലേ?
ഏ അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്കൊരു ഒന്ന് അറുപത് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്കുള്ള അടിപൊളി I twenty ഫ്ലൂഡി കൊടുക്കാം.
അതെ അതെ.
അതും ബ്ലാക്ക് കളറ്.
Black colour.
ആ ഉണ്ടല്ലേ?
ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട് ബ്ലാക്ക്.
ആ അതെ അതെ. ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിനൊരു ഒന്നര റുപ്യ രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
മാക്സിമം കയറും.
അതെ അതെ.
ഒരു പത്ത് മുപ്പത് റുപ്യ ഇറങ്ങുമോ
ഇല്ല, ഒരു പത്തറുപത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം.
വണ്ടി ഇറക്കാം?
ആ
ഓല് വന്നോണ്ടല്ലേ? പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യും.
അതെ അതെ.
ഡീസലായിട്ടുണ്ട്.
ഡീസൽ ഒരു പതിനേഴ് പതിനെട്ട് മൈലേജ് ഉണ്ടാവും.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
അതെ.
അടുത്ത വണ്ടി എലൈറ്റ് I twenty ആണല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ പതിനാറ്
നല്ല വണ്ടി, ആസ്ട്ര ഓപ്ഷനിലുള്ള വണ്ടിയാണ്.
ആസ് ഓപ്ഷനല്ല.
അതെ അതെ
അപ്പൊ ആറായിരം രൂപ കയറും. ആ പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
അതെ.
എത്ര ഓടിയിരുന്നാല്?
ഇത് ഒരു ലക്ഷത്തിന്റെ ഉള്ളിൽ ഓടിയിട്ടുണ്ട്.
ആ
പിന്നെ നല്ല നല്ല അടിപൊളി വണ്ടിയാണ്, നല്ല മെക്കാനിക്കലൊക്കെ ഓക്കെയാണ്.
എല്ലാം ഉഷാറാണല്ലേ?
ആ
കമ്പനി ഇഷ്ടമൊക്കെ ഉള്ള വണ്ടിയാ?
അതെ.
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ സെക്കൻഡോ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസുകൾ എന്നാല്
റീപ്ലേസ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഇനി കമ്പനി പോയി ചെക്ക് ചെയ്യാം.
ഒക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതിയല്ലോ അല്ലേ?
ആ ചെറിയ വർക്കൊക്കെ എടുത്ത വണ്ടിയാണ്.
ആ ചൊറുക്കാക്കിയ വണ്ടിയാണല്ലേ?
ചൊറുക്കാക്കിയല്ല, പിന്നെ സർവീസൊക്കെ എടുത്ത വണ്ടിയാണ്.
ആ ആ സർവീസ് എടുത്ത വണ്ടിയാണല്ലേ?
പ്ലസ്
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചു ലക്ഷം റുപ്യക്ക് പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ വണ്ടി കൊടുക്കാം അല്ലേ?
അതെ. ആ, പെട്രോള്.
പെട്രോൾ ഡീസലാ? മൈലേജ് എത്ര കിട്ടും?
എന്തായാലും ഒരു പതിനാല് പതിനഞ്ചിനുള്ളിൽ മൈലേജ്.
ആ പെട്രോൾ എന്തായാലും മൈലേജും കിട്ടും. ഇതിപ്പോ ലോൺ കയറൂലേ?
അതെ അതെ. ആ, ഒരു നാലര വരെ ലോൺ കിട്ടും.
നാലര വരെ ലോൺ കയറും.
അതെ അതെ,
അമ്പതിനായിരം മുടക്കില് എലൈറ്റ് I twenty കൊണ്ടുപോകാൻ നമുക്ക് അല്ലേ?
കൊണ്ടുപോകാം നമുക്ക്. ആ.
അടുത്ത സ്വിഫ്റ്റ് എവിടെ എന്നാല്?
ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, വെറും ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വണ്ടി.
ആ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് ആണ്.
അതെ അതെ, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ നല്ല അടി ഇരുപതിനായിരം
ആ, സെക്കൻഡ് കീ, സർവീസ് ബുക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ലോ കിലോമീറ്റർ നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണ്, ന്യൂ ഷേപ്പിലല്ലേ?
അതെ അതെ, ഓട്ടോമാറ്റിക്.
അതും പെട്രോൾ ഓട്ടോമാറ്റിക്കിലെ.
ആ,
ആ സിംഗിൾ ഓണർഷിപ്പിൽ പറഞ്ഞേ.
അതെ അതെ.
ഇതിപ്പോ റീപ്ലേസ് എന്നാല്?
ഇത് ഒരു റീപ്ലേസ് ഇല്ല, സെക്കൻഡ് ഓണർഷിപ്പ് ആണത്.
ആ പിന്നെ ഒന്നും ചോദിക്കാല്ലേ എടുത്താ അത്ര ഗ്യാരണ്ടി ഉള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ഇല്ല ഇല്ല, ഇത് കമ്പനി പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ആ, അതെ അതെ.
ഷോറൂമിൽ നടക്കുന്ന കണ്ടീഷനിലെ കൊണ്ടുപോകാം.
ആ, കൊണ്ടുപോകാം. അത്
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു ഏഴ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഏ നാപ്പതിന് കൊടുക്കാം, കുറച്ച് കൊടുക്കുവോ?
ആ, കുറച്ച് എന്തെങ്കിലും നോക്കാം.
നോക്കാം നമുക്കല്ലേ.
ആ, അതുമല്ല ഇതുപോലെ ഒരു ഏഴ് ലക്ഷം വരെ ലോണും കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം,
ഏ മാക്സിമം കയറും. പത്ത് നാപ്പതിനായിരം മുടക്കിൽ നമുക്ക് നല്ല അടിപൊളി ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് മോഡൽ കൂടി ഇറക്കാം അല്ലേ?
കൂടി ഇറക്കാം.
ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും,
ഇത് കമ്പനി ഇരുപത്തിമൂന്നൊക്കെ പറയേണ്ട ഒരു ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
അതെ, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇനി ചെക്ക് ചെയ്യാം, പിന്നെ എല്ലാവർക്കും അറിയാലോ, ഗൂഗിളിലൊക്കെ നോക്കിയാൽ മതി.
ആ ഓക്കെ. ആ അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോ അല്ലേ? വെള്ള കളറ്.
വെള്ള കളറ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി ഒമ്പത്.
ഒമ്പത് മോഡൽ അൾട്ടോ എൽ എക്സ് ഐ.
ആ, L X I,
ആ എ സി ബസ് സ്റ്റാൻഡ് വരുന്നുണ്ടല്ലേ?
A C power steering വരുന്ന വണ്ടിയാണ്. ചെറിയ ചെറിയ തട്ടൊക്കെ ഉണ്ട്.
ആ തട്ടുണ്ട്.
അതെ അതെ.
ആ എൺപത്തയ്യായിരം റുപ്യക്ക് ഒമ്പത് മോഡല് ഇരുപത്തൊമ്പത് പേപ്പറുണ്ടോ ഉള്ള വണ്ടി അല്ലേ?
ഇത് നമുക്ക് എൺപത്തഞ്ച് രൂപ കൊടുക്കാം. അതെ അതെ. ആ,
സീറ്റോറും ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
എല്ലാം കുഴപ്പമില്ല.
ലെതറിന്റെ കവറൊക്കെ ചെയ്ത വണ്ടി.
ആ,
ഓടിക്കണോ പറയാൻ പറ്റുമോ?
ഓട്ടോ ഒന്നിൻ്റെ അടുത്ത് ഓടിക്കണം.
ഓടിക്കണോ?
ആ,
ഓക്കെ. റീപ്ലേസ് എന്താണ് പറയാ?
പ്രത്യേകിച്ച് റീപ്ലേ മെയിൻ ക്ലാസ് ഉണ്ട്, പിന്നെ അപ്പുറമൊക്കെ ചെറിയ വർക്ക് എടുത്തിന്.
ആ ചെറിയ വർക്ക് എടുത്തോണ്ട്.
പഠിക്കാനൊക്കെ അങ്ങനത്തെ ഇതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ പഠിക്കാനും ചെറിയ ഒരു മട്ടത്തിൽ ഉപയോഗിക്കാനോ പറ്റിയ വണ്ടില്ലേ?
അതെ.
ഓക്കെ. എന്തായാലും തൊണ്ണൂറായിരം രൂപ കൊടുക്കും.
ആ ആ റെഡി ആയി.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ആ, പുതിയ പേപ്പറൊക്കെ എടുത്തിട്ട് കൊടുക്കാം.
എടുത്തിട്ട് കൊടുക്കാമല്ലോ അല്ലേ? എന്തായാലും പതിനെട്ടാം ലെവലിൽ മൈലേജ് കിട്ടും.
അതെ അതെ.
അടുത്തൊരു മഞ്ഞക്കിളിയുള്ള നാനോ
നാനോ ഇത് നമുക്കൊരു നാൽപ്പത് റുപ്യ കൊടുക്കാം.
വെറും നാപ്പതിനായിരം റുപ്യക്ക്.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
ആ നാപ്പതിനായിരം റുപ്യക്ക് നല്ല മഞ്ഞക്കിളി നാനോ കൊടുക്കാം അല്ലേ?
ആ, പവർ വിൻഡോ എ സി ഒക്കെ ഉണ്ട്.
കേസൊക്കെ വരുന്ന വണ്ടി.
ആ, ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്, പെയിന്റ് ഒക്കെ ടച്ച് ചെയ്തൊക്കെ ഉണ്ട്.
ആ ആ ടച്ച് ചെയ്ത് തോന്നല്ലേ? അല്ലെ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഒന്നും ഇല്ലല്ലോ അല്ലേ?
ആ, മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. ഏ
ഓക്കെ. എത്ര ഓടിയണ അറിയാൻ പറ്റുമോ?
ഓട്ടോ എൺപത്തെട്ടായിരം.
അല്ല അല്ല ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ്
ഓണർഷിപ്പ് മൂന്നാമത് ഓണർഷിപ്പ്
നിലവിലുള്ള അല്ലേ? ഓക്കെ. വെറും നാപ്പതിനായിരം റുപ്യക്ക് പതിനൊന്ന് മോളിലെ നാനാണ് കൊടുക്കാം അല്ലേ?
കൊടുക്കാം നമുക്ക്.
അത് മഞ്ഞ കളറ്, നല്ല മൈലേജുള്ള വണ്ടിയല്ലേ?
അതെ അതെ. ആ, ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ടാവും.
പെട്രോൾ എന്തായാലും മൈലേജ് കിട്ടും.
ആ
അടുത്ത വണ്ടി മാരുതി എവിടെ നാല്
ആ ഇത് രണ്ടായിരത്തി ഒന്ന് എ സി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഒന്ന് മോളിലെ ഏസിലെ വണ്ടി.
ആ, ഇതൊരു നാൽപ്പത്തിരണ്ട് റുപ്യ കൊടുക്കാം നമുക്ക്.
ആ നാപ്പത്തിരണ്ടായിരം റുപ്യക്ക് മാരുതി എണ്ണൂറ് കൊടുക്കാം അല്ലേ?
എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ആ കാർപ്പറ്റർ ഉണ്ട് അല്ലേ?
കാർബേറ്റർ ആട്ടോ ഇഞ്ച്. അതെ അതെ.
ഓക്കെ. ഇത് പേപ്പർ എത്ര രണ്ട് നാല്?
ഇരുപത്തി ആറ് വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
അതെ അതെ.
ഓണർഷിപ്പിന്റെ കാര്യം പറയാൻ പറ്റുമോ?
ഇത് മാരുതിയല്ലേ, രണ്ട് മൂന്നൊക്കെ ആയിട്ടുണ്ടാവും.
ഉണ്ടാവുമല്ലോ അല്ലേ?
പഴയ വണ്ടിക്കൊന്നും ഓണർഷിപ്പ് ചോദിക്കണ്ട.
ചോദിക്കണ്ടല്ലോ അല്ലേ?
ഏ ആ വണ്ടി കുഴപ്പമില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലേ? സീറ്ററും ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ
ഇത്ര നാപ്പത്തിരണ്ടായിരം റുപ്യ കൊടുക്കില്ലേ?
അതെ,
വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ കാണാനില്ല.
ഒന്നുമില്ല. വരും, ഒന്ന് ചെക്ക് ചെയ്തെടുക്കാനല്ലേ?
അതെ.
ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി ഗഡ്സ് ആണല്ലേ?
ഗെറ്റ്സ് ഡീസലാണ്. ആ ഇത് നമുക്ക് പുതിയ പേപ്പറൊക്കെ എടുത്തിട്ട് ഒരു എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ആ ആ എൺപത്തയ്യായിരം രൂപ ഗഡ്സ് കൊടുക്കാം.
ആ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്.
എത്ര പേപ്പർ പേപ്പർ ഉണ്ടാവും?
പിന്നെ ഇരുന്നൂറ്റി എൺപത്തി ആറ് ഫാൻസി നമ്പറൊക്കെ ഉണ്ട്.
ആ എഴുന്നൂറ്റി എൺപത്തി ആറ് ഫാൻസി നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ
ഓ ഏതല്ലേ? വേറെ റീപ്ലേസോ മേജറോ ആക്സിഡന്റ് അങ്ങനത്തെ
പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പെയിന്റ് ഒക്കെ ടച്ച് ചെയ്ത് ഇപ്പം പേപ്പർ എടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചാ.
റെഡിയാക്കി വെച്ച വണ്ടിയാണല്ലേ?
ആ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ആ ഡീസലാണ്.
ഇത് എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഇതൊരു പതിനഞ്ചിന് മേലുണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
ആ പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞാൽ കൊടുക്കും ചെയ്യാലല്ലേ? ഇന്ത്യ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ
ഇരുപതിന് മേലെ മൈലേജ് ഉണ്ടാവും അല്ലേ?
ഇരുപതിൻ്റെ അടുത്തുണ്ടാവും.
ഓക്കെ. അടുത്തോണ്ട് ഈക്കോ ഇവിടെ നാല്
ഈക്ക് നമുക്ക് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്. പക്ഷേ വണ്ടി ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ആ
നല്ല വണ്ടി, ഒരു ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ഏഹ് പിന്നെ ഉള്ളും കാര്യങ്ങളൊക്കെ പക്ക വൃത്തി.
പക്കാ വൃത്തിയുള്ള കടുപ്പത്തൻ.
ഷോറൂം പീസ് വണ്ടി ഇങ്ങോട്ട് നോക്കി, ഷോറൂമിൽ നിൽക്കണ എങ്ങനെ അതേ വയസ്സ് വണ്ടി.
ഓ അതേ കണ്ടീഷനിലുള്ള വണ്ടിയില്ലേ?
ആ ആ അതെ അതെ, ഇന്റീരിയലൊക്കെ നോക്കി ഒക്കെ പക്ക വണ്ടി.
വെറും ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഈക്കോ ഓടിയിട്ടുള്ളൂ. നല്ല ഉഷാറാണല്ലോ അല്ലേ?
അതെ, എ സി ഇല്ലേ അതിൽ?
ഇത് എ സി വരുന്നല്ലേ?
എ സി ഫിറ്റ് ചെയ്യാം.
എ സി ഇല്ലാത്ത എ സി ഇല്ലാത്ത വണ്ടി വരുന്നില്ലേ?
ആ ആ
ഇത് ഓണർഷിപ്പ് നിങ്ങളാ നിലവിലുള്ളത്?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ ഇത് ഇത് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ. എത്ര ചോദിക്കണ്ടേ? ഒന്ന് എട്ട് അഞ്ചിന് കൊടുക്കാം.
ആ ആകെ ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ.
ലോൺ കയറും. ഇരുപത്തെട്ട് അഞ്ഞൂറ് അല്ലേ?
ആ ഒരു ലക്ഷം വരെ ലോണും കൊടുക്കാം.
കയറും.
ആ കേട്ടോ, ഇറക്കാം.
ആ പത്തറുപത് റുപ്യ എഴുപത് റുപ്യ എൺപത് റുപ്യ ഇറക്കാമല്ലേ? പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാം.
അതെ അതെ,
ഇത് എത്ര മൈലേജ് കിട്ടും?
ഇത് പതിനഞ്ചിൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ആ
എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ഇൻഡിഗോ ആണല്ലേ അല്ലേ?
ഇൻഡിഗോ.
ഡിക്കുള്ള വണ്ടി അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
എങ്ങനെ മോഡൽ വരുന്നാല്? ആ രണ്ടായിരത്തി പത്ത് മോഡലാണ്.
അതെ, ഇത് നല്ല റീപെയിന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ആ റീപെയിന് കേറാത്ത വണ്ടിയാണ് അല്ലേ?
അവിടെ ചെറിയ ടച്ച് ചെയ്യാണ്ട് ഏഹ് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഓക്കെ. ഒന്നുമില്ലല്ലോ അല്ലേ? ഓടിക്കണ എത്ര നാല്?
ഇത് എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എട്ട് എട്ട്.
അതെ അതെ,
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ
ഇത് നമുക്കൊരു തൊണ്ണൂറ്റി രണ്ട് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റി രണ്ടായിരം റുപ്യക്ക്
ആ വണ്ടി ക്വാളിറ്റി ഉണ്ട്. ഇങ്ങനത്തെ വണ്ടി ചിലപ്പോൾ അറുപത് എഴുപത് എൺപതൊക്കെ വില ഉണ്ടാവും. പക്ഷേ ഈ വണ്ടി ഒരു ഉപ ഒരു ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ബെസ്റ്റാണ്, നല്ല വണ്ടിയാണ്.
ക്വാളിറ്റി വേണം നമ്മൾ പറയുന്നുണ്ട്. ആ ഓക്കെ. ടച്ചപ്പ് കാര്യങ്ങളൊന്നും കേറാത്തല്ല, വൃത്തിയുള്ള വണ്ടി.
യാസിം ഭായി നോക്കി എങ്ങനെയുണ്ട് നോക്കി.
ആ നല്ല ഷേപ്പ്. ആ നമ്മളെ കാണുന്നുണ്ടല്ലേ അതില്?
ആ അതെ അതെ, നമ്മളെ കാണും.
അത് അത്രയും ചൊറുക്കുള്ള വണ്ടി.
അതെ അതെ, ഇതുണ്ടാവും ഒരു ഇരുപതിൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും, പതിനഞ്ചിന്റെ മേലെ ഉണ്ടാവും.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതെ അതെ,
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? എൺപത്തിരണ്ടായിരം റുപ്യൊക്കെ നമുക്ക് ഇൻഡിക്കോൾ കൊടുക്കാം, ഡിക്കുള്ള വണ്ടി അല്ലേ?
തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരം റുപ്യക്ക്.
അല്ല തൊണ്ണൂറ്റി
ഞാൻ ആ ഇത് പാർക്കാൻ സെയിലാണ്. ഞാൻ എന്തെങ്കിലും കുറച്ചിട്ട് നമുക്ക് ചോദിച്ചിട്ട് ചെയ്ത് നോക്കാം.
കൊടുക്കും ചെയ്യാലോ അല്ലേ?
ആ നോക്കാം നമുക്ക്.
ഓക്കെ. എന്നാ അടുത്ത അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ, കോഫി കളറ്.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ആ
നമുക്ക് രണ്ട് റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷം റുപ്യ പത്ത് മുകളിൽ റിറ്റ്സ് കൊടുക്കാം.
ആ ഇത് വി ഡി I ഡീസൽ.
ഇത് ഓപ്ഷനാ വരുന്നത് diesel വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യമൊക്കെ
ഇതും ഒന്നേ ഒന്നേ മുപ്പത് കോടിയാണ്.
ഒന്നേ മുപ്പത് ഓടിക്കണു.
ആ
അലവിലെ കഷ്ടം ചെയ്താണല്ലേ?
ആ
ഓണർഷിപ്പ്
ഇത് സ് ഏ, മൂന്ന് ഓണർഷിപ്പ്. അത് ചെക്ക് ചെയ്തോട്ടെ, നമ്പർ ഉണ്ടല്ലോ.
ആ number check ചെയ്ത് കൊടുക്കാമല്ലേ?
K L fifty nine B അറുപത്താറ് മുപ്പത്തി.
ആ ഓക്കെ. രണ്ടോ അല്ലെങ്കിൽ മൂന്നെട്ടാണ് ഓണർഷിപ്പ് അല്ലേ?
ആ.
വേറെ റീപ്ലേസ് എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല, ഇത് പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ ഓക്കെ.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല.
മേജറൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ഓക്കെ. കോഫി കളറാണ്, പത്ത് മോളാണ്, രണ്ട് ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാം. അത് ന്യൂ ഷേപ്പ് ആക്കി ചെയ്തിട്ടുണ്ട് ഫ്രണ്ടേജ്.
ചെയ്ത വണ്ടി അല്ലേ?
ആ,
അത് അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ്. ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിന്മേൽ ഒരു ഉറുപ്പ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ആ ഉറപ്പ് എന്തായാലും ലോൺ കയറും.
ആ, അതെ അതെ.
ആ എന്തായാലും ഒരു ഉറപ്പ് മുടക്കേണ്ടി വരും അല്ലേ?
ആ,
അടുത്ത അതേമാതിരി കുടിച്ചാണല്ലോ.
ഇത് റിറ്റ്സ് പെട്രോള്.
ആ പെട്രോൾ വണ്ടി, ഡീസലും പെട്രോളും ഉണ്ടല്ലേ?
ആ, ഇതിന് അത് ഇതിന്റെ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ എത്ര മോളിലായിരുന്നേ?
ഇത് രണ്ടായിരത്തി പത്തൊന്ന്.
ഏ പത്തെണ്ണാണ്.
ആ,
ആ വി എക്സ് എ കയറല്ലേ?
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, കുഴപ്പമില്ല.
എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഇത് ഒന്ന് ഏ, ഇത് ഒന്നേ പത്തോടിയുണ്ട്.
ഒരു ലക്ഷത്തി പത്തായിരം ഓടിക്കണു.
ആ,
ആ സെക്കൻഡ് ഓണർഷിപ്പാ നിലവിലുള്ള അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ആ,
A C power steering four window ചെയ്തതാ?
അതെ അതെ.
സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ,
എല്ലാം ഉണ്ട് ഉഷാറ്.
വലിയ കുഴപ്പമില്ല.
റീപ്ലേസറിന്റെ മെയിൻ ക്ലാസ് മാറിക്കണു.
ആ, മേജർ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷം രൂപ കൊടുക്കാം.
ഇത് രണ്ട് ലക്ഷം റുപ്യാണ്.
ആ,
അപ്പൊ രണ്ട് ലക്ഷം റുപ്യ രണ്ട് റിക്ഷ കൊടുക്കും, ഡീസൽ കൊടുക്കാം, പെട്രോൾ കൊടുക്കാം.
പെട്രോൾ പെട്രോൾ കൊടുക്കാം.
ആ ലോൺ കയറില്ല ചുമ്മാ എന്തായാലും കയറും.
ഇതിന്മേൽ ഒരു ലക്ഷം രൂപ ആ ചേർക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് വണ്ടി ഇറങ്ങാം. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
പെട്രോൾ ആണെങ്കിൽ എന്തായാലും ഒരു പതിനാല് പതിനഞ്ചിൻ്റെ ഉള്ളിൽ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ആ,
ജലീലാക്ക നല്ല അടിപൊളി honda ജാസിലെ നല്ല ലുക്കിലാണല്ലോ.
ജാസ് ഉണ്ട്. ഓ,
അപ്പൊ ജാസ് തന്നെ മോഡലുണ്ട്.
രണ്ടായിരത്തി പതിനേഴ് കേട്ടോ.
ആ പതിനേഴ് മോഡലുണ്ടല്ലേ?
പതിനേഴ് മോഡലുണ്ട്.
ആ ഇത് ഓപ്ഷൻ വരുന്നാല് വി ആണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ വി ആണ്. ആ,
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ എഴുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്റർ എഴുപത് പോയിട്ടുള്ളൂ. ആ,
ആ ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് ഒന്നും കാര്യമായിട്ടൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇല്ല ഇല്ല, ധൈര്യത്തിൽ കൊടുക്കാം.
ആ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
ഇന്ത്യയിലും കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ ഓ,
എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ഇതിന് കമ്പനി സ്ഥലം ഉണ്ടോ?
ആ ഹിസ്റ്ററി ഉണ്ട്.
ഉള്ള വണ്ടിയാണ്.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്ക് അഞ്ചേ തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് honda ജാസ് പതിനേഴ് മോഡലല്ലേ?
ഒരു അഞ്ച് റുപ്യയുടെ മേലെ ലോണും കിട്ടും. ഒരു അഞ്ച് റുപ്യ അഞ്ചേ കാലൊക്കെ ലോണും കിട്ടും.
മാക്സിമം ലോൺ വരും.
ലോണും കിട്ടും.
ഒരു അൻപതിനായിരം മുടക്കിൽ അല്ലെ അറുപതിനായിരം മുടക്കിൽ honda ജാസ് ഡീസൽ വണ്ടി ഉണ്ടാകുക.
നമുക്ക് ഇറക്കാം. ഡീസൽ വണ്ടി ഉണ്ടാവും.
എത്ര മൈലേജ് ഉണ്ട് ഡീസൽ ആകുമ്പോ? ഡീസൽ പെട്രോളാ?
അല്ല, സോറി, പെട്രോൾ പെട്രോളാണ്, ഡീസലല്ല.
പെട്രോൾ ആണ്, ഡീസൽ അല്ല. ആ പെട്രോൾ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടും?
ഒരു പതിനഞ്ച് പതിനാല് മൈലേജ് ഉണ്ട്.
ആ ലെവലില് മൈലേജും കിട്ടും.
ആ,
ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി വാഗണറാണല്ലോ.
വാഗണർ രണ്ടായിരത്തി പത്ത്.
പത്ത് മോഡൽ വാഗണർ.
ആ,
V X L X I?
ഇത് L X I.
L X I വരുന്നില്ലേ?
ആ,
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ രണ്ടായിരത്തി പത്തല്ല, ഒന്നിന്റെ താഴെ ആയിട്ടുള്ളൂ.
ഓടി. ആ ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ആണെന്ന് തോന്നുന്നു.
നിലവിലുള്ള അല്ലേ?
ആ,
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസ് അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ചെറിയ ടച്ചപ്പ് ഒക്കെ ഉണ്ട്.
ടച്ചപ്പ് ഉണ്ടല്ലേ?
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഏ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം റുപ്യക്ക് പത്ത് മോളില് വാഗണർ കൊടുക്കാം.
കൊടുക്കാം. ആ
എ സി ബസ് ആണെങ്കിൽ ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
ആ
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇപ്പൊ ലോൺ കയറുന്നാല്
ആ ലോണ് ലോണ് പ്രയാസമാണ്, എന്നാലും നോക്കാം.
നോക്കാം നമുക്കല്ലേ. സ്യൂട്ട് ലോൺ മാക്സിമം കയറും.
ആ
പക്ഷെ ഒരു പത്തൊമ്പത് റുപ്യ റുപ്യൊക്കെ ഇറക്കാൻ പറ്റില്ല വണ്ടി അല്ലേ?
ആ ആ ആ ഒരു പതിനാ പതിനഞ്ച് പതിനാറ്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ഇതിലൊക്കെ അടുത്തോണ്ടല്ല ചെറിയ കായ്ക്കല്ല അടിപൊളി വാഗണർ അല്ലേ?
വാഗണാറാണ്. വിഷയത്തില് കുഴപ്പങ്ങളില്ല.
ആ
ബോഡീന്റെ കൂടെ കുറച്ച് തുരുമ്പുണ്ട്,
ആ ബോഡിമ ചെറിയ തുരുമ്പുണ്ട്.
തുരുമ്പുണ്ട്.
ആ അതുകൊണ്ട് വില കുറച്ച് കൊടുക്കും.
വില കുറച്ച് കൊടുക്കുകയാണ്.
എത്ര മോള് തന്നെ നാല്?
രണ്ടായിരത്തി എട്ട്.
എട്ട് മോളാ?
ആ L X I.
ഇത് L X ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ചോദിക്കണ്ട, പഴയ വണ്ടി അത്.
പഴയ വണ്ടി ആയോണ്ടല്ലേ? ഒന്നിനുള്ളിലേ കയറും.
ആ അതൊന്നും ഇപ്പൊ ചോദിക്കും, പഴയ വണ്ടിയല്ലേ, രണ്ടായിരത്തി എട്ട് മോഡല്.
ഓണർഷിപ്പ് എത്ര ആയിക്കണ നാല്? ആ ഒന്ന് രണ്ടൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ ആ
പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കൂല ഞങ്ങള്. ആ കാഴ്ചയിലല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ
ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കാമല്ലോ അല്ലേ?
കുറച്ച് തുരുമ്പുണ്ട്. അതെ, കുറച്ച് തുരുമ്പുണ്ട് ഫ്രണ്ടിലൊക്കെ തുരുമ്പുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ അതുകൊണ്ട് ആ റേറ്റ് കുറച്ച് കൊടുക്കാം. അവർ എടുക്കണവര് ഇത് വർക്ക്ഷോപ്പ് കൊണ്ടുപോയി പഴയെടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ അല്ലേ? എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ പറഞ്ഞാൽ?
നമുക്ക് എഴുപത്തഞ്ച് രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യക്ക് വാഗണർ രണ്ടായിരത്തി എട്ട് മോളില് ഇരുപത്തി എട്ട് വരെ പേപ്പറിൽ വണ്ടി കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
പെട്രോൾ മൈലേജ് ഉണ്ടാവില്ലേ?
മൈലേജൊക്കെ പഴയമാതിരി കിട്ടും,
ആ പതിനഞ്ചിനുള്ളിൽ മൈലേജും കിട്ടും.
മൈലേജ് കിട്ടും.
തുരുമ്പായിട്ട് കുറയൊന്നുമില്ല.
തുരുമ്പായിട്ട് കുറയൊന്നുമില്ല.
ഇല്ല. ഓക്കെ. ജലീലൊക്കെ അടുത്തോടെ അടിപൊളി ലീവ് അല്ലേ? വെള്ള കളർ വണ്ടിയില്ലേ?
വെള്ള കളറ്
കെ എൽ അൻപത്തഞ്ച് തിരൂരാ?
അല്ല, ആ തിരൂര്.
തിരൂരാണല്ലോ അല്ലേ? ആ ഇത് ഓപ്ഷൻ ഏതാ?
ഇത് ജി ഡി എസ് പി ആണ്. രണ്ട് രണ്ടായിരം രൂപ വരും.
ജി ഡി എസ് പി രണ്ടായിരം റുപ്യ വരും. ആ എത്ര ഓടിക്കണെന്നാല്?
ഒന്ന് മുപ്പത്.
ഓടിക്കണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ
ഓണർഷിപ്പ് സെക്കൻഡാണ്.
നിലവിലുള്ളത്? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിലുണ്ടല്ലോ അല്ലേ?
ആ ആ
സീറ്റുകാർ കാര്യങ്ങള് എല്ലാം കൊണ്ട് ഉഷാറാണ്. രണ്ട് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് നാല് നാൽപ്പതിന് കൊടുക്കാം.
നാല് നാപ്പിന് കൊടുക്കാം.
ആ
അത് കുറച്ചും കൊടുക്കൂലേ?
ഏ എന്താ എന്തെങ്കിലും ചെറുമാരി എന്താ ചെയ്ത് കൊടുക്കാം.
കുറക്കൂലേ? ആ ചെറുമട്ട രീതിയിൽ വില കുറച്ച് കൊടുക്കും. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഒരു മൂന്നര ലോൺ വരും.
ഏ മൂന്നര നാല് ലക്ഷത്തിനടുത്ത് മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ആ
ഒരു അൻപതിനായിരം പത്തറുപതിനായിരം മുടക്കിലൊക്കെ വണ്ടി ആക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
ഡീസലല്ലേ വരുന്നേ?
ഡീസല് ഒരു പതിനെട്ട്.
എത്ര മൈലേജ് കിട്ടും? പതിനെട്ടാം ലെവലില് മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
ആ ഇല്ല ഇല്ല.
ഒന്നും നോക്കാതല്ലേ, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, പണി വരാത്ത വണ്ടി.
ആ.
അതെ. അപ്പോ വീടിന്റെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീടെല്ലാം ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക.